സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം കൂടുന്നതായി റിപ്പോർട്ട്. ഇരുപത്തിരണ്ട് ദിവസത്തിനിടെ ഒൻപത് പേരാണ് മരിച്ചത്. പതിനൊന്ന് മാസത്തിനിടയിലെ മരണസംഖ്യ നാൽപ്പത്തിരണ്ടായി. ഇക്കാലയളവിൽ നൂറ്റി എഴുപത് പേരാണ് രോഗബാധിതരായത്. ഈ മാസം മാത്രം പതിനേഴ് പേർ രോഗബാധിതരായി. രോഗം ബാധിച്ച് നാൽപ്പത് ദിവസം ചികിത്സയിലായിരുന്ന Thiruvananthapuram Nedumangad സ്വദേശി കെ വി വിനയനാണ് ഒടുവിൽ മരിച്ചത്. രോഗം ബാധിച്ച് ഇരുപതോളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. രോഗബാധിതർ ഇടപഴകിയ ജലാശയങ്ങളിലെയും മറ്റും വെള്ളത്തിന്റെയും സാമ്പിൾ പരിശോധിച്ചിട്ടും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. വെള്ളത്തിൽ നിന്നാണ് രോഗം വരുന്നതെന്നും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കരുതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ വേണ്ടി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പഠനം പുരോഗമിക്കുകയാണ്. ആരോഗ്യവകുപ്പും Chennai I C M R National Institute of എപ്പിഡെമോളജിയിലെ വിദഗ്ധരും ചേർന്നാണ് പഠനം നടത്തുന്നത്. മലപ്പുറം, കോഴിക്കോട്, കൊല്ലം, Thiruvananthapuram മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചാണ് പഠനം.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഡോക്ടർ ലൈവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. The first twenty four seven health news channel.